Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOG-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് കാണുന്നതോടുകൂടെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുമ്പോൾ ഫോണും പിടിച്ചെങ്ങാണ്ട് എങ്ങോട്ടാ മുകൾക്ക് പോകണേന്നുള്ളത്. സാറ്റർഡേ സൺഡേ ഹോളിഡേ ആയതുകൊണ്ട് തന്നെ പതിവ് പോലെ ഞാൻ ചേലേങ്കര വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ചേലേങ്കര വീട്ടിൽ ഫ്രൈഡേ വൈകിട്ടാണ് വന്നത്. പിന്നെ ഇപ്പോൾ ഞാൻ സാറ്റർഡേ മോർണിംഗിലുള്ള വീഡിയോസാണ് കേട്ടോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പൊതുജനങ്ങളുടെ ഇടയിലുള്ളൊരു ടോക്കാണ് പെൺമക്കൾ കല്യാണം കഴിച്ച പെൺമക്കൾ അവരുടെ വീട്ടിൽ പോണത് റെസ്റ്റിനാന്നുള്ളത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഞാൻ ഉമ്മാൻ്റെ കൂടെ നാത്തൂൻ്റെ കൂടെ എല്ലാ ജോലിക്കും കൂടി കൊടുക്കാറുണ്ട്. ഞാൻ അവിടെ ചെന്നാൽ തന്നെ എനിക്ക് ഈ വീട് അലങ്കോലമായി കിടക്കുന്നത് ഇഷ്ടമല്ല. ഒരു ഭാഗത്ത് വെക്കണ സാധനങ്ങൾ അതാത് പൊസിഷനിൽ തന്നെ ഇരിക്കണം. അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ആദ്യം ചൂലെടുത്ത് മുകൾക്ക് പോകും. എന്നിട്ട് അവിടെ ഓപ്പൺ ടെറസ് ഒന്ന് അടിച്ച് വൃത്തിയാക്കി, അതുപോലെ റൂഫിലുള്ള ചമ്മലുകളൊക്കെ ലെങ്തി ആയിട്ടുള്ളൊരു ചൂല് വെച്ചിട്ട് ഞാനൊക്കെ താഴേക്ക് തട്ടിയിട്ടിട്ടുണ്ട്. അതുപോലെ ലൈറ്റിലൊക്കെ കുറച്ച് മാറാലുണ്ടായിരുന്നു, അതൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ആളില്ലാത്തതുകൊണ്ട് തന്നെ വാപ്പുണ്ടെങ്കിൽ എപ്പോഴും മുകളിലത്തെ സിറ്റ് ഔട്ടിൽ വന്നിരിക്കും കേട്ടോ. അതുപോലെ ഊഞ്ഞാലിലൊക്കെ വന്നിരിക്കാറുണ്ട്. വാപ്പ ഇപ്പോൾ പോയില്ല, അപ്പോൾ അവിടെ അങ്ങനെ ആരും പെരുമാറാറില്ല. അപ്പോൾ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ അടിക്കും തുടക്കും ചെയ്യുള്ളൂ. അപ്പോൾ അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് കൊടുത്തു. അതുപോലെ ബാക്കിലുള്ള ഓപ്പൺ ടെറസിൽ ഹെന്നില്ലാത്തതുകൊണ്ട് തന്നെ ചെടികൾക്ക് നല്ല ക്ഷീണം പറ്റിയിട്ടുണ്ട്. ആരും അങ്ങനെ കയറി നോക്കാറില്ല, ഉമ്മ അങ്ങനെ മുകൾക്ക് കയറാറില്ല. പിന്നെ അപ്പോൾ ഞാൻ അതവിടെ ഒക്കെ വൃത്തിയാക്കി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയ തൈകളാണെങ്കിലും വീട്ടിലുള്ള മാവ് നല്ല കായ് പിടിക്കാറുണ്ട്. അങ്ങനെ കായ് അതുപോലെ പൂവൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കൂടെ എപ്പോഴും ലീനുണ്ട് കേട്ടോ. ഞാൻ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും കൂടെ ലീനുണ്ടാവും. അപ്പോൾ അവൾക്ക് അവിടുന്ന് ഒരു മൈപ്പിയുടെ ചെറിയൊരു തൂവലിട്ടിട്ടുണ്ട്. അത് വെച്ച് അവൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരു സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് അതാത് പൊസിഷനിൽ തന്നെ കൊണ്ടുവെക്കണം. ഇതിപ്പോൾ ബ്രദർ എടുത്ത് കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ ഞാനത് അതിൽ കറക്റ്റ് പൊസിഷനിൽ കൊണ്ടുവെക്കുകയാണ്. അലങ്കോലമായി കിടക്കണതേ എനിക്കിഷ്ടമല്ല. ഞാൻ മക്കളുണ്ടെങ്കിൽ ടോയ്സ് ഹാളിൽ മൊത്തം ഉണ്ടാവും. അത് ഞാൻ അവരുണ്ടെങ്കിൽ അവരെ കൊണ്ട് തന്നെ ക്ലീൻ ചെയ്യിപ്പിക്കാറാണ്. പിന്നെ ഇവിടെ ഒരു റൂം ഇസു ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇസുവിൻ്റെ ടെഡി ഇവിടെ ഇരിക്കുന്നുണ്ട്, പാണ്ട. ഇവിടെയൊക്കെ സെറ്റാണ് കേട്ടോ. പോയപ്പോൾ അവൾ ക്ലീൻ ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. എന്നാലും ഞാൻ ഫ്ലോറൊന്ന് വൃത്തിയാക്കി. പിന്നെ മക്കൾ എണീറ്റ് പോയ ബെഡാണത്. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. വാപ്പില്ലാത്തതുകൊണ്ട് തന്നെ മക്കൾ വന്നാൽ വാപ്പാൻ്റെ റൂമിലാണ് കിടക്കാറ്. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് ഫ്ലോറൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. വാപ്പുണ്ടെങ്കിൽ ഇതിൻ്റെ പണിയൊന്നുമില്ല കേട്ടോ, നമുക്ക് അടിക്കേണ്ട ആവശ്യമില്ല. വാപ്പ മെഷീൻ വെച്ചിട്ട് എല്ലാ പൊടികളും എടുക്കും, നമുക്ക് തുടക്കാൻ മാത്രം പോയാൽ മതി. ഞാനത് എടുക്കാറില്ല, എടുത്താൽ കാരണം ബുദ്ധിമുട്ടാണ് അതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനത് എടുക്കാറില്ല, നമുക്ക് ചൂലല്ലേ എളുപ്പം. പിന്നെ ടിവിൻ്റെ സ്റ്റാൻഡിൽ കുറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തുടച്ച് വൃത്തിയാക്കി അവിടെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
വെള്ളം വെച്ച് തുടച്ചിട്ടില്ല കേട്ടോ, എനിക്ക് പേടിയാണ് ഷോക്കേറ്റ് വന്നാലോ വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ പറയില്ലേ, വാപ്പുണ്ടെങ്കിൽ ഇതാ സുഖം. നമ്മളുടെ മാറ്റിലുള്ള പൊടികളൊക്കെ വലിച്ചെടുക്കാൻ വാപ്പ യൂസ് ചെയ്യുന്ന മെഷീനാണ് ബെറ്റർ. അപ്പോൾ ഞാൻ അവിടെയൊക്കെ നമ്മളുടെ സദാ നോർമൽ ചൂല് വെച്ചിട്ട് അടിച്ചെടുത്തു. പിന്നെ ഓഫീസിലാണ് കേട്ടോ. ഓഫീസ് ഞാൻ എപ്പോഴും വൃത്തിയാക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നതാണ്. കാരണം ഹെന്നക്കും മോനക്കും ഒറ്റക്കാവുമ്പോൾ അത് സാധിക്കൂല. നമുക്ക് ഓഫീസ് എന്ന് പറയുന്നത് കൺജസ്റ്റഡ് ആണ്. അപ്പോൾ സോഫ സെറ്റ് നമ്മൾ ഹോളിലേക്ക് നീക്കിയിട്ട് വേണം അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഉണ്ടാകുമ്പോഴാണ് അധികം അവിടെ ക്ലീൻ ചെയ്യാറ്. അപ്പോൾ ഞാനും അവളും കൂടെ, ഞാനും ഉമ്മയും കൂടെ ഓഫീസ് റൂം വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ചമ്മലകളുണ്ട്. ഇസുവിൻ്റെ മുഴുവൻ കാണാത്ത ടോയ്സ് ഇതിനകത്തുണ്ട്. കാരണം അവനിവിടെ വന്നിരിക്കുമ്പോൾ ഓരോന്ന് ആ ഗ്യാപ്പിലൂടെ ഇട്ടിട്ട് ഇസുവിൻ്റെ മുഴുവൻ ടോയ്സ് ഇതിനകത്തുണ്ട്. അങ്ങനെ ഓഫീസ് റൂം ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ വീട്ടിൽ പോയാൽ ഒതുങ്ങിയിരിക്കൂല കേട്ടോ. എനിക്കിങ്ങനെ ഓരോ പണികൾ ചെയ്യുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞാലും ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. സോഫ സെറ്റ് തുടച്ചു കൊടുക്കും, അങ്ങനെയുള്ള ക്ലീൻ ചെയ്തുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഷോക്കേസ് വൃത്തിയാക്കുക, അങ്ങനെ ഉമ്മ പറയും ഈ ഒരു ഭാഗത്ത് ഇരിക്കുക എന്ന് പറയും. പക്ഷെ ഞാൻ ഇരിക്കൂല, ഞാൻ എല്ലാതും ചെയ്ത് കൊടുക്കും ഉമ്മാക്ക്. പിന്നെ വേറെ റൂമുണ്ട്, അതും ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ആരും കിടക്കാത്തത് കൊണ്ട് തന്നെ, നൗഫിക്കുട്ടി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫുള്ള് ക്ലീനാണ്. അപ്പോൾ അവിടെ ജസ്റ്റ് ഫ്ലോറൊന്ന് അടിച്ചു പോന്നു. പിന്നെ അപ്പോഴേക്കും ഉമ്മ ബീഫും അതുപോലെ ബോട്ടിയും ബ്രദർ കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ബീഫ് ഇഷ്ടം. ഞങ്ങളോട് എല്ലാവരും ബോട്ടി ഇഷ്ടമാണ് കേട്ടോ. ബീഫല്ല, സോറി, ബോട്ടി ഇഷ്ടമാണ്. അത് ഉമ്മ നല്ല അടിപൊളിയായിട്ട് തന്നെ വെക്കുകയും ചെയ്യും. നല്ല വെള്ളമൊക്കെ വറ്റിച്ചിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഉമ്മ വെക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്ന ദിവസം ഉമ്മ ബോട്ടിയും ബീഫും മേടിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടും വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ ബോട്ടി നമുക്ക് വൈകിട്ട് കുഞ്ഞോളൊക്കെ വരുന്നുണ്ട്, ഐഷുവൊക്കെ വരുന്നുണ്ട്, അപ്പോൾ വെക്കാമെന്ന് പറഞ്ഞു. ഉമ്മ ബീഫും അതുപോലെ രസം, അതിലേക്ക് നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഉമ്മ ഒരു രസം വെക്കും, അതുമാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.